Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉച്ച മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ രാവിലെ തന്നെ ക്യാമറയായിട്ട് ഇറങ്ങിയിട്ടില്ലേ, പിന്നെ ഒന്നും നടക്കൂല കേട്ടോ. പിന്നെ നമുക്ക് ഒരുവിധം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഞാനിന്ന് ഉച്ച മുതലുള്ളതാണ് എടുത്തത്. ഇടയിൽ വെച്ചെടുക്കുമ്പോൾ നമുക്ക് എന്താണെന്നറിയില്ല, രാവിലെ അങ്ങോട്ട് ഇറങ്ങണം. രാവിലെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു എനർജിയാണ് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും പിന്നെ അത് അപ്ലോഡ് ചെയ്തിടാനും ഒക്കെ നല്ല ഉഷാറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ എല്ലാം ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് മാങ്ങാക്കറി ആണ് കേട്ടോ വെക്കണത്. നമ്മുടെ ഇവിടെ മാങ്ങാപ്പൊളി എന്നൊക്കെ പറയും. ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടുള്ളൊരു കറിയാണല്ലോ, അതിന് നമ്മുടെ ഇവിടെ പറയുക മാങ്ങാപ്പൊളി എന്ന് പറഞ്ഞിട്ടാ. ഇവിടെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ കറിയാണെങ്കിൽ. ഇപ്പോൾ കുറേ ചോറ് കഴിക്കും. മാങ്ങാപ്പുളിയൊക്കെ വെച്ച ദിവസം ഉപ്പാക്ക് നല്ല സന്തോഷമാവും കേട്ടോ. ഇപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോൾ ഒരു 4 വർഷമൊക്കെ ആയിരിക്കണം ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാണ്ടായിട്ട്. പിന്നെ ഇത് നമ്മൾ പണ്ടൊക്കെ വെക്കണ ഒരു കറിയാണല്ലോ. പണ്ടെന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അന്നൊക്കെ അമ്മിമ്മ അരച്ചിട്ടൊക്കെയാണല്ലോ വെക്കുക. അവിടെ ഉമ്മമ്മൊക്കെ ഉള്ള സമയത്ത്, എൻ്റെ ഉപ്പാടെ ഉമ്മയൊക്കെ ഉള്ള സമയത്ത് നല്ല രസമാണ് കേട്ടോ. അന്നൊക്കെ ഒരു രസമാണല്ലേ. ഇപ്പോൾ ഒന്നും അങ്ങനത്തെ കറികളും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇക്കാ മാങ്ങ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഇതുപോലത്തെ ഒരു മാങ്ങ ഒരു 5-6 എണ്ണമൊക്കെ ഉണ്ട്, അത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീൻ കറിയിലൊക്കെ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അച്ചാറും ഇട്ട് വെക്കാം, അച്ചാറൊക്കെ കഴിഞ്ഞെടുക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചതാണ്. പിന്നെയാണ് കേട്ടോ ചെമ്മീനുണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ ഞാൻ ഫ്രിഡ്ജിൽ കുറേ മുന്നേ കഴുകി ഉണക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് തന്നെ ഉള്ളൂ, നമ്മളിടയ്ക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ അതായിട്ട്. ബാക്കിയുള്ളത് ഞാനങ്ങനെ ഫ്രിഡ്ജിൽ ഒരു ഡപ്പയിലാക്കി വെച്ചതാണ്. അപ്പോൾ അതുണ്ടല്ലോ, അപ്പം നമുക്ക് ഈ കറി വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ അപ്പോൾ ഈ കറിക്ക് വന്നത്. അപ്പോൾ മാങ്ങ ഒന്ന് കൊടുന്ന് അന്ന് തന്നെ കുട്ടികൾ എല്ലാവരും കൂടിയിട്ട് എടുത്ത് കഴിച്ചിട്ടാണ്. ബാക്കി ഒരു 4 കൂടി ഇരിക്കണുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ഞാനിപ്പോൾ ഈ കറിക്ക് എടുത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം നമ്മൾ ചട്ടിയിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടപ്പോൾ കുറച്ചധികം പോലെ തോന്നി. അപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാമല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണ സമയത്ത് അതിലിടാലോ വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ അതിലേക്ക് ഇടുന്നത് മുളകാണ് കേട്ടോ. പഴുത്ത മുളക് തന്നെ നോക്കിയിട്ട് ഇനി എരിവ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പഴുത്തതും ഉണ്ട്, കുറച്ച് മൂത്തതും ഒക്കെ ഉണ്ട്. ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ടൊരു 4-5 മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇടുന്നത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഞാൻ ആ മഞ്ഞൾപ്പൊടി മഞ്ഞ കളറൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ഗ്യാസ് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ആ ഒരു പാത്രത്തിലാണ് നമ്മൾ പൊടികളൊക്കെ കൂടി എടുത്ത് കൊടുന്ന് വെക്കുക. അതൊക്കെ ഇപ്പോൾ കാലിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചൊക്കെ അതിൽ ഇട്ട് വെക്കാനുണ്ട് കേട്ടോ.
അത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒക്കെ അപ്പുറത്തേക്ക് എടുക്കാനൊക്കെ ഇങ്ങനെ നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇത് ഇവിടെ കൊടുന്ന് വെച്ചാൽ ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ അതിലിട്ട് വെക്കുക. അങ്ങനെ നമ്മളിതാ ആദ്യം തന്നെ കറിയാണ് കേട്ടോ വെക്കണത്. മാങ്ങാ കറി ഒന്നങ്ങോട്ട് വേവിച്ച് ഇറക്കി വെച്ചാൽ പിന്നെ ചോറ് വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ തീയൊക്കെ ഒന്ന് വേഗം വെച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ചട്ടി കൊടുന്നിട്ട് അടുപ്പിൽ വെച്ച് പിന്നെ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് വേറെ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. തക്കാളി ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ മാങ്ങ, മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും പിന്നെ വേപ്പില ഇട്ട് കൊടുത്ത് ഉപ്പും അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതങ്ങനെ അവിടെ കിടന്നാവട്ടെ. പിന്നെ ഇക്കാ വരുമ്പോൾ കുറച്ച് വേപ്പില കൊടുന്നിരുന്നു കേട്ടോ കോയമ്പത്തൂരിൽ നിന്ന്. അവിടെ റൂമിൻ്റെ അവിടെ ഇങ്ങനെ തനിയെ ഉണ്ടായതാന്ന് പറഞ്ഞിരുന്നു. അത് കൊടുന്നാലും കൂടിയിട്ട് കുറേ കേടുള്ള ഇലകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഉമ്മ കുറേയൊക്കെ നേരാക്കിയിട്ടുണ്ടായിരുന്നു. അത് നാത്തൂൻ്റെ വീട്ടിൽ കൊടുത്തയച്ച്. അപ്പോൾ നമുക്കുള്ളത് ഞാനിങ്ങനെ നല്ലതൊക്കെ നോക്കിയിട്ട് കുറച്ച് കുപ്പിയിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ കളയാനുള്ളതാണ് കേട്ടോ അതിൽ. കാരണം നമുക്കിങ്ങനെ എനിക്കറിയില്ല കേട്ടോ, ഇലയുടെ മേലെ ഇങ്ങനെ കുത്തു കുത്താണ്. അത് നല്ലതാണോ എന്താണെന്ന് അറിയില്ല. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇനി എന്തെങ്കിലും എനിക്കപ്പോൾ പുഴു ഇങ്ങനെ ഇരുന്ന് കുത്തിയതാവോ എന്നിങ്ങനെ തോന്നും. ഇലമ്മ ഇങ്ങനെ ചെറിയ കുത്തു കുത്ത ഒരു കളറേ ഉള്ളൂ, പക്ഷേ എന്താണെന്നറിയില്ല, അത് എടുക്കാൻ തോന്നണില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട്. നമ്മുടെ വീട്ടിലുണ്ടായതല്ല, കോയമ്പത്തൂരിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ ഞാൻ നല്ല തളിര ഇലകളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് കുറേ ഉണ്ടാവും കേട്ടോ. അതാണ് ഈ കവറിൽ മൊത്തം കൊഴിഞ്ഞ് പോയി കിടക്കുന്നത്. നമ്മുടെ മുരിങ്ങയില കൊഴിയില്ല, അതുപോലെയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിട്ടാണ് കേട്ടോ കിടക്കണത്. ഒരുവിധം നമുക്ക് നല്ലതെന്ന് തോന്നണതൊക്കെ ഞാൻ അതിലേക്ക് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ കൂടിയിട്ട് കൊണ്ടുപോയി കളഞ്ഞിട്ടാ. അങ്ങനെ അതൊക്കെ ആക്കി വെക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ മാങ്ങ വേവാനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, മാങ്ങാപ്പുളിക്കുള്ള. അപ്പോൾ അതിലേക്കുള്ള ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിങ്ങനെ ഒരു ഡപ്പയിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അന്ന് നമ്മൾ കഴുകി ഉണക്കി വെച്ചുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് ഞാൻ. ഇത് സാധാരണ എണ്ണ ഒഴിച്ച് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ചട്ടിയിലിട്ടിട്ടൊന്നിങ്ങനെ മൊരിച്ചെടുത്താൽ മതി. ഞാൻ എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി മണം ഉള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്നിങ്ങനെ ആ കളറ് മാറണ വരെ ഒന്നിങ്ങനെ മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചട്ടി ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറിൻ്റെ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് ചൂടായപ്പോൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതങ്ങനെ മെല്ലെ കിടന്നിട്ടൊന്ന് തിളക്കട്ടെ. പെട്ടെന്ന് വേവണ അരിയാണ് കേട്ടോ. പിന്നെ അതുമല്ല, ഈ അരി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നോക്കി നിൽക്കണം. കഷ്ടകാലത്തിനെങ്ങാനും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൽ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്താൽ മതി, അത് പായസമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ അരി ഇട്ടാൽ ഇങ്ങനെ നോക്കി നിൽക്കൂട്ടാ പുറത്തേക്ക് ഇറങ്ങാതെ.
പിന്നെ ഇതാ ഞാൻ കുറച്ച് മുരിങ്ങയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങയില നമ്മുടെ ഇവിടെ ഒന്ന് കൊമ്പൊടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല ഞാൻ, അതൊക്കെ നമ്മൾ വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ നാത്തൂൻ വരുമ്പോൾ ചെറിയ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് മുരിങ്ങയില കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ മുരിങ്ങയൊക്കെ വെട്ടിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒന്നിങ്ങനെ തോരൻ വെച്ചെടുക്കുക വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടൊക്കെ ഒന്ന് വേഗം നുള്ളിയെടുത്ത് ഇനിയിപ്പോൾ അത് ഒന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടാറി കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയിലെടുത്ത് പൊടിക്കാലോ വെച്ചിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് പൊടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഇത്രയും പൊടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊടിച്ചപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കറി. ഇനിയിപ്പോൾ നമ്മളത് കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കത്തിച്ച് വെക്കുന്നുണ്ട് കേട്ടോ അടുപ്പ്. അപ്പോൾ അതൊന്നിങ്ങനെ കിടന്ന് ചൂടായിക്കോളും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയിലൊന്നും ഇടണ്ട കേട്ടോ, തേങ്ങ മാത്രം അരച്ചെടുത്താൽ മതി, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഞാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാനതൊന്നെടുത്ത് മണത്ത് നോക്കിയതാണ് കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും തേങ്ങ ഒക്കെ അരച്ചിട്ട് ഇതാ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറ് പോലെ തന്നെ ഉണ്ടല്ലേ, പക്ഷേ മഞ്ഞ കളറല്ല, മുളക് പൊടി ഇട്ടുകൊണ്ട് തന്നെ മഞ്ഞ കളറൊന്ന് മാറി നിന്നായിരുന്നു കേട്ടോ. മഞ്ഞ കളർ ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു ഇതാണല്ലേ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. അതെല്ലാത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ മോര് കറിയിൽ മഞ്ഞൾപ്പൊടി എന്താ പറയുക മുളക് പൊടി ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. ഒരുവിധ ആൾക്കാരൊക്കെ മുളക് പൊടി ഇട്ട് കൊടുക്കും മോര് കറിയിൽ, നമ്മുടെ അവിടെ ഇടാറില്ല. അപ്പോൾ അതാ തോരനിക്കുള്ള നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ തോരൻ തോരൻ എന്നൊക്കെ ഞാൻ പറയണ്ടെങ്കിലും എൻ്റെ തോരനൊരു തട്ടിക്കൂട്ട് തോരനാണ് കേട്ടോ. അതാ തോരനിക്കുള്ള തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഒരു ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് പിന്നെ അതിൽ കണ്ട് ഇട്ട് കൊടുക്കും. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ബീൻസൊക്കെ വെക്കുമ്പോഴൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ എന്താണ് ബീട്രൂട്ടൊക്കെ അല്ലേ, അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. പേര് തോരനൊക്കെ ആണെങ്കിലും ഒരു തട്ടിക്കൂട്ട് തോരനാണ് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നേരം വൈകിയ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ ആരും അറിയാൻ പോണില്ല, നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ എല്ലാവരും. അങ്ങനെ നമ്മുടെ അടുക്കളയത്തെ ചോറും കറിയും തോരൻ വെക്കലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ സിങ്കിൽ കിട്ടിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. തുടച്ചെടുക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇങ്ങോട്ട് വെക്കുള്ളൂ. കുറച്ച് പാത്രങ്ങളുള്ളൂ, അത് നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനുള്ളതുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കി വന്ന് പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാ. ചോറിലേക്ക് ഇതാ മാങ്ങാപ്പുളി ഉണ്ട്, പിന്നെ മുരിങ്ങയില തോരൻ വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് മുളക് ഉപ്പിലിട്ടും കൂടി എടുത്തിട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലേക്കുള്ളതൊക്കെ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ നാത്തൂൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മുടെ ബേക്കറിയൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. ബേക്കറിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ പിന്നെ അത് തീരണ വരെ അവരെടുത്ത് തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.